വഴുതനങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിലും ഇനിയിപ്പോൾ കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിപ്പിക്കാനാണെങ്കിലും പറ്റിയ ഒരു വെറൈറ്റി അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. മൂവ മല്ലി, കടുക്, ജീരകം, പിന്നെ അതുപോലെ ഉലുവ, ഇത്രയും ഐറ്റംസ് നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റമായിട്ടുള്ള വഴുതനങ്ങ അതിതാ ഇതുപോലെ അങ്ങോട്ട് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടുള്ള നമ്മുടെ വെറൈറ്റി റെസിപ്പി അങ്ങോട്ട് നോക്കിയാലോ. അപ്പോൾ പാത്രം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പൊടിക്കേണ്ട ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മല്ലി, പിന്നെ അതുപോലെ നമ്മുടെ ജീരകം, കടുക്, അതുപോലെ ഉലുവ. ഇതെടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ എത്രമാത്രം വഴുതനങ്ങ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് മതി കേട്ടോ. ഞാനിവിടെ ഇപ്പം ഒരു നാലഞ്ചോളം വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്തായാലും വെന്ത് കഴിയുമ്പം കുറച്ച് അങ്ങോട്ട് അടിയുമല്ലേ, അതായത് അതിൻ്റെ ക്വാണ്ടിറ്റി എന്തായാലും കുറയും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് ഇപ്പം ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവയെ ഓരോന്നും നമുക്ക് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്ലെയിം വളരെ കുറച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ വറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടുന്ന് പറയുന്നുണ്ടായിരുന്നു വെച്ചാൽ നമ്മൾ ഈ നുറുക്കൊക്കെ കഴിക്കില്ലേ, അപ്പോൾ നുറുക്കിനൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടില്ലേ, ജീരകമൊക്കെ വെച്ചിട്ടുള്ള നല്ല ഫ്ലേവർ, ശരിക്കും അതേ സ്മെല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വറുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാത്രം നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി ഇപ്പം ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഏകദേശം ഒരു അഞ്ചാറോളം വെളുത്തുള്ളി, അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്തിട്ട് ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ആ വെളിച്ചെണ്ണയിൽ ആ ഒരു വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം അതിൻ്റെ ഫ്ലേവർ സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ. വഴുതനങ്ങയുടെ കറ കളയാനായിട്ട് ദാ വെള്ളത്തിലാണ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അത് ഒരു രണ്ട് വെള്ളം വീതം നമ്മൾ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കഴുകി വെള്ളം നന്നായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ, അതായത് വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. കംപ്ലീറ്റ് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാം. മാക്സിമം നമ്മൾ വെള്ളം ഊറ്റിയിട്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നെക്സ്റ്റായിട്ട് അതുപോലെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് ഈ മഞ്ഞൾപ്പൊടിയൊക്കെയാണ് നമുക്ക് ഇതിന് നല്ലൊരു കളറ് കിട്ടുന്നത്. മഞ്ഞൾപ്പൊടി മാത്രമല്ല മുളക് പൊടി കൂടി ആഡ് ചെയ്യാനുണ്ട്. പക്ഷേ നമുക്കത് ഈ ഒരു വഴുതനങ്ങ കുറച്ചൊന്ന് ഡ്രൈ ആയതിന് ശേഷം, അത് വെള്ളപ്പറ്റി ഇപ്പോൾ ചെറുതായിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ തന്നെ ഓൾറെഡി ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അധികം വെള്ളം ഒഴിക്കാതെ നമ്മൾ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പൊടിച്ചങ്ങോട്ട് എടുക്കുക. ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ ദാ ഇപ്പം തന്നെ നമ്മൾ ചൂടാകുന്ന സമയത്ത് ആ വഴുതനങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാക്സിമം നമുക്കിനി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് എരിവിന് പാകത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം കൈവിടാതെ ഇളക്കണം എന്നല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇളക്ക് ഇളക്കി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ആഡ് ചെയ്യാം കേട്ടോ. കാരണം കുറച്ചൊരു എക്സ്ട്രാ കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇനി നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ അതുപോലെ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അധികം അധികം വെന്തുടയണ്ട, എന്നാലും വെ ഒരു ഒരു മീഡിയം വേ വേവിലായിട്ടില്ലെങ്കിൽ വഴുതനങ്ങയുടെ ഒരു ചവർപ്പ് നമുക്ക് ഉണ്ടാകും. അപ്പോൾ അത് ഉണ്ടാവാനും പാടില്ല. ഇനി ഈ ഒരു ടൈമിൽ അത്യാവശ്യം വെന്ത് കഴിഞ്ഞാൽ നമുക്കിനി അതിലേക്ക് നമ്മൾ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പൊടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഇനി ആ ഒരു വഴുതനങ്ങയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലേവർ നോക്കിയിട്ട് നമുക്കിനി ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. കാരണം ഓവറായിട്ട് വന്നാൽ നമുക്ക് എന്തായാലും അത്ര ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ നമുക്ക് സ്പൈസസ് ആയാലൊക്കെ നമ്മൾ കറക്റ്റ് അളവിൽ ചേർക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് വേണ്ടുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആഡ് ചെയ്യണമെന്നില്ല. ലാസ്റ്റ് വൺ ടേബിൾ സ്പൂണും കൂടെ ഞാനിവിടേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതുകൂടെ ചേർക്കുമ്പോഴാണ് കറക്റ്റ് മസാല വരുന്നത്. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്തിട്ട് ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമണം ആയിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ചതായതുകൊണ്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ മല്ലിയില, പിന്നെ അതുപോലെ കറിവേപ്പില, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒരാളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയുടെ വെറൈറ്റി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് സെർവ് ചെയ്യാം. വഴുതനങ്ങയുടെ പല വെറൈറ്റികളും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവറാണ്. ചോറിൻ്റെ കൂടെ ഇതുണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത്രയും കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ ചപ്പാത്തിക്കും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് ടൈം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.